തൃപ്രയാർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടിക ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. പട്ടികജാതി വർഗ ഏകോപന സമിതി ദേശീയ പ്രക്ഷോഭത്തിന്റെ പ്രചരണാർത്ഥമായാണ് ധർണ സംഘടിപ്പിച്ചത്.
ന്യൂനപക്ഷ സമുദായത്തിലെ ദളിതരെന്ന് വിളിക്കപ്പെടുന്നവരെ പട്ടികജാതി ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറുക, പട്ടികജാതി വർഗ വികസന നയം പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ആർ സന്തോഷ് ധർണ ഉദ്ഘാടനം ചെയ്തു.
പട്ടികജാതി വർഗക്കാരുടെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എന്നേക്കുമായി ഇല്ലാതാക്കി കളഞ്ഞു. അപ്പൊ നമ്മുടെ സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം സർക്കാർ സർവീസിലെല്ലാം തന്നെ നമ്പൂതിരി സമുദായക്കാരുണ്ടായിരുന്നു, നായർ സമുദ- സർ- ഏ, സ- സമുദായക്കാരുണ്ടായിരുന്നു, ഈഴവ സമുദായക്കാരുണ്ടായിരുന്നു, ക്രൈസ്തവ സമുദായക്കാരുണ്ടായിരുന്നു, മുസ്ലിം സമുദായക്കാരുണ്ടായിരുന്നു. പക്ഷേ എസ് സി എസ് ടിക്കാരുടെ പ്രാതിനിധ്യം നാമമാത്രമായിരുന്നു എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും. അങ്ങനെ ബഹുമാന്യനായ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് പട്ടികജാതിക്കാരുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി പദ്ധതികൾക്ക് മുഖ്യമന്ത്രി കരുണാകരൻ തുടക്കം കുറിച്ചത്. ശതമാനം സംവരണം ഈ വിഭാഗക്കാർക്ക് ഉണ്ടെങ്കിലും ഇപ്പോൾ പോലും, പ്രസന്റ് ഇപ്പോൾ പോലും ആറ് ശതമാനം പോലും ഫുൾഫിൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മേഖലാ പ്രസിഡന്റ് വി എൻ വിനോദ് അധ്യക്ഷനായി. കേരള പുലയർ മഹാസഭ സംസ്ഥാന ട്രഷറർ സി എ ശിവൻ, പട്ടികജാതി വർഗ ഏകോപന സമിതി പ്രവർത്തക സമിതി അംഗം M S Dineshan, A R Sandhya, T D Sheela എന്നിവർ സംസാരിച്ചു.